ഇന്ത്യ മഹാരാജ്യത്തെ അടുത്ത അഞ്ച് വർഷം ആര് ജയിക്കുമെന്ന കാര്യത്തിൽ നാളെ ഫൈനൽ റിസൾട്ട് വരികയാണ്. എന്തായാലും പല എക്സിറ്റ് പോളുകളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പല രീതിയിലും കോൺഗ്രസ് ജയിക്കുമെന്നുള്ളതും അതേപോലെ തന്നെ ബി ജെ പി ജയിക്കുമെന്നുള്ളത് കാര്യത്തിൽ ഏഹ്, രണ്ട് എക്സിറ്റ് പോളുകളും നിങ്ങൾ കണ്ടതായിരുന്നു. പക്ഷേ കേരളത്തിൽ ഒരു പത്രക്കാരും അതേപോലത്തെ ഒരു ന്യൂസുകാരും എക്സിറ്റ് പോൾ നടത്തിയില്ല. പല രീതിയിലുള്ള ഒപ്പീനിയൻ പോളൊക്കെ നടത്തി എക്സിറ്റ് പോൾ നടത്തുമ്പോൾ തന്നെ അതൊരു വലിയ രീതിയിലുള്ള റിസ്ക് പിടിച്ച കാര്യമാണ് എന്ന് കരുതി കൂട്ടിക്കൊണ്ട് ആ ഈ ആര് ജയിക്കും ഏഹ് ആര് തോൽക്കുമെന്ന കാര്യത്തിൽ ഇപ്പോഴും എക്സിറ്റ് പോൾ വന്നെങ്കിലും പല രീതിയിലുള്ള സംശയങ്ങളും ആളുകൾക്കുണ്ട്. ഒരുപക്ഷെ exit poll B J P കളിച്ച ഒരു കളി ആയിരിക്കുമോ എന്ന കാര്യവും സംശയമുണ്ട്. കാരണം ന്യൂസുകാരല്ലേ, പല രീ അവർക്ക് അതിന്റേതായ പ- പണം കൊടുത്താൽ അവർ തിരിച്ചു പറയാനും സാധ്യതയുണ്ട്. ഇനി നാളത്തെ റിസൾട്ട് എന്തായിരിക്കുമെന്ന കാര്യം നമുക്ക് വളരെ വ്യക്തമായി നാളെ ഈ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേന് എന്തായാലും അറിയും. നാളെ ആര് ജയിക്കും, ആരായിരിക്കും അധികാരത്തിൽ വരിക എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നാളെ എന്തായാലും റിസൾട്ട് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ട്വൻറ്റി ഫോർ ന്യൂസ് ഇതേപോലെ തന്നെ ഒരു എക്സിറ്റ് പോൾ വന്നിരുന്നു. അപ്പോൾ അതവർ നൂറ് ശതമാനത്തിൽ കൂടുതൽ ഒപ്പീനിയൻ പോളായിരുന്നു, നൂറ് ശതമാനത്തിൽ കൂടുതൽ കിട്ടുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ പ്രഡിക്ഷൻ ചെയ്തു. അപ്പോൾ എന്തായാലും നൂറ് ശതമാനത്തിൽ കൂടുതലില്ല എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പം എന്തായാലും മനോരമ ന്യൂസിന്റെ ഒരു ഒപ്പീനിയൻ പോൾ വന്നിരിക്കുകയാണ്. ഇപ്പം എന്തായാലും ആ ഒരു കേരളത്തിലെ ഇരുപത് മണ്ഡലത്തിലെ ഒപ്പീനിയൻ പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ആരൊക്കെ ആയിരിക്കും ജയിക്കുക, എത്രത്തോളം വോട്ട് കിട്ടും, എത്ര സീറ്റ് ബി ജെ പി കിട്ടും, അതേപോലെ കോൺഗ്രസിന് എത്ര സീറ്റ് ലഭിക്കും, എൽ ഡി എഫിന് എത്ര സീറ്റ് ലഭിക്കും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. തിരുവനന്തപുരത്തെ ഏഹ്, ശശി തരൂരിന് മുപ്പത്തേഴ് പോയിൻറ്റ് എൺപത്താറ് ശതമാനം, അതേപോലെ തന്നെ എൻ ഡി എ ആണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് എന്ന് ഏഹ്, തിരുവനന്തപുരത്ത് മുപ്പത്തഞ്ച് ശതമാനോളം വരുന്ന വോട്ട് എൻ ഡി എക്ക് തിരുവനന്തപുരത്ത് കിട്ടും. അതേപോലെ തന്നെ ഇരുപത്തഞ്ച് ശതമാനം വരുന്ന വോട്ടാണ് ഏഹ്, പന്ന്യൻ രവീന്ദ്രന് കിട്ടുക എന്നുള്ളതും പറയുന്നു. അതായത് യു ഡി എഫിന് രണ്ട് പോയിൻറ്റ് അറുപത്തൊന്ന് ശതമാനം ലീഡ് തിരുവനന്തപുരത്ത് കിട്ടുമെന്ന് പറയുന്നു. തിരുവനന്തപുരം യു ഡി എഫ് ആയിരിക്കും പിന്നെ ഭരിക്കുക എന്നുള്ളതും മനോരമ ഒപ്പീനിയൻ പോൾ പറയുന്നു. വടകര വടകരയ്ക്ക് ആര് ജയിക്കുമെന്നുള്ള കാര്യത്തിൽ ഒപ്പീനിയൻ പോൾ പറയുന്നത് കെ കെ ശൈലജ ജയിക്കും. നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് അൻപത്താറ് ശതമാനം വോട്ടിൽ കെ കെ ശൈലജ, അതേപോലെ മുപ്പത്തൊമ്പത് പോയിൻറ്റ് അറുപത്തഞ്ച് ശതമാനം വോട്ടിന് ഷാഫി പറമ്പിലും. പല എക്സിറ്റ് പോളുകളും പറയുന്നത്, നാഷണൽ ലെവലിലുള്ള എക്സിറ്റ് പോളൊക്കെ വരെ പറയുന്നത് വടകരയിൽ ഷാഫി ജയിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. ഞാനും ഒരു പോൾ നടത്തിയിരുന്നു, മുപ്പത്താറായിരത്തിന് നാൽപ്പത്തിരണ്ടായിരത്തിനും ഇടയിൽ ഷാഫി ജയിക്കുമെന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. എന്തായാലും ഫൈനലായിട്ടുള്ള വിധി എന്താ എന്നുള്ളത് നാളെ നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി സാധിക്കും. മലപ്പുറത്ത് മലപ്പുറത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥി ഇ ടി മുഹമ്മദ് ബഷീർ അൻപത്തിരണ്ട് ശതമാനം വോട്ടിന് ജയിക്കുമെന്നാണ് മനോരമ ന്യൂസ് പറയുന്നത്. ഞാൻ ആ സമയത്ത് തന്നെ മലപ്പുറത്ത് ഏകദേശം ഇ ടി ജയിക്കുമെന്നാണ്, കാരണം മലപ്പുറം എന്നുള്ള ലീഗിന്റെ പടയോട്ട കേന്ദ്രമാണ് എന്നുള്ളത് ഏത് ബി ജെ പിക്കാരും അറിയാവുന്ന സ്ഥലമാണ്. പന്ത്രണ്ട് പോയിൻറ്റ് എൺപത്തേഴ് ശതമാനത്തിൽ മലപ്പുറത്ത് യു ഡി എഫ് ജയിക്കും. അതേപോലെ തന്നെ ആലത്തൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് നാൽപ്പത്തൊന്ന് ശതമാനവും പിന്നെ തൊട്ടടുത്തായിട്ട് തന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി നാൽപ്പത്തൊന്ന് ശതമാനം. ഇവിടെ ആര് ജയിക്കുമെന്ന കാര്യത്തിൽ ഇപ്പോഴും സംശയമായിരിക്കുകയാണ്. എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ അത്രത്തോളം അടുത്തടുത്താണ്. അതായത് ആര് ജയിക്കാനും ആര് തോൽക്കാനും സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ആലപ്പുഴയിലെ നാൽപ്പത്തിമൂന്ന് ശതമാനം യു ഡി എഫിനും മുപ്പത്തിരണ്ട് പോയിൻറ്റ് എഴുപത്തെട്ട് ശതമാനം എൽ ഡി എഫിലും കാണുന്നുണ്ട്. പിന്നെ ഇരുപത്തിരണ്ട് ശതമാനം മാത്രമേ എൻ ഡി എക്ക് അവിടെ കാണുന്നുള്ളൂ. പിന്നെ തൃശ്ശൂരിൽ തൃശ്ശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥിയും അതേപോലെ തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥിയും അതേപോലെ തന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും വലിയ മാറ്റങ്ങളൊന്നും ഇല്ല. ഒരു ആറ് പോയിൻറ്റ് എട്ട് ശതമാനത്തിന് മാറ്റം മൊത്തത്തിലുള്ളൂ. സുരേഷ് ഗോപി ജയിക്കുമെന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഞാനതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. കാരണം സുരേഷ് ഗോപി ജയിക്കാൻ സാധ്യതയുണ്ട്. ഫൈനൽ റിസൾട്ട് നാളെ വരുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. എന്തായാലും മനോരമ ന്യൂസ് പറയുന്നത് മുപ്പത്തേഴ് പോയിൻറ്റ് അൻപത്തിമൂന്ന് ശതമാനത്തിന് മുരളീധരൻ ജയിക്കുമെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ എറണാകുളത്ത് യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ വെറും ആറ് പോയിൻറ്റ് അൻപത്തിരണ്ട് ശതമാനത്തിന് മാറ്റം മാത്രമേ കാണുന്നുള്ളൂ. അതേപോലെ തന്നെ കോട്ടയത്ത് നാൽപ്പത്തൊന്ന് ശതമാനവും മുപ്പത്തിമൂന്ന് ശതമാനവും യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ ഇരുപത് ശതമാനം മാത്രമേ അവിടെ എൻ ഡി എക്ക് സാധ്യതയുള്ളൂ എന്നും പറയപ്പെടുന്നു. അതേപോലെ തന്നെ ചാലക്കുടിയിലെ മുപ്പത്താറ് പോയിൻറ്റ് ഏഴ് ശതമാനം യു ഡി എഫും മുപ്പത് പോയിൻറ്റ് തൊണ്ണൂറ്റഞ്ച് ശതമാനം എൽ ഡി എഫും വെറും അഞ്ച് ശതമാനത്തിൻ്റെ മാത്രം മാറ്റമാണ് ആ ഒരു ചാലക്കുടിയിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. എന്തായാലും പിന്നെ മാവേലിക്കരയിലേക്ക് വരുന്നതിന് മുപ്പത്തൊമ്പതും മുപ്പത്തിയെട്ടും. മാവേലിക്കരയിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. വെറും ഒന്ന് പോയിൻറ്റ് ആറ് ശതമാനത്തിനാണ് എൽ ഡി എഫും യു ഡി എഫും അവിടെ പിന്നെ മത്സരിച്ച് കൊണ്ടിരിക്കുന്നത്. അവിടെ ആര് ജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. യു ഡി എഫിനാണ് മുൻതൂക്കമെന്ന് വിചാരിക്കുന്നു. എൽ ഡി എഫിനും സാധ്യത കാണുന്നുണ്ട്, ഇല്ല എന്ന് പറയാൻ സാധിക്കില്ല. അതേപോലെ തന്നെ പൊന്നാനിയിലേക്ക് വരുന്ന ചില യു ഡി എഫ് സ്ഥാനാർത്ഥി പിന്നെ സമദാനിക്ക് നാൽപ്പത്തേഴ് ശതമാനവും പിന്നെ ഹംസക്ക് മുപ്പത്തേഴ് ശതമാനവും വെറും ഒമ്പത് പോയിൻറ്റ് അറുപത്തൊമ്പത് ശതമാനം മാത്രം ഭൂരിപക്ഷ ഒരു ലീഡിലാണ് അവിടെ കാണുന്നത്. എന്തായാലും സമദാനിക്ക് കുറി നല്ല രീതിയിലുള്ള വോട്ട് കുറയാൻ സാധ്യതയുണ്ട് എന്നുള്ളതും മറ്റൊരു വ്യത്യസ്തമായ കാര്യം തന്നെയാണ്. കാരണം ഇ ടി മുഹമ്മദ് ബഷീറും സമദാനിയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലാതെ അവിടെ പുതിയൊരു സ്ഥാനാർത്ഥിയെ കൊണ്ട് ലീഗ് നിർത്തുന്നില്ല. അത് കാരണം വലിയ രീതിയിലുള്ള വോട്ട് കുറയാൻ മലപ്പുറത്തും അതേപോലെ തന്നെ പൊന്നാനിയിലും സാധ്യതയുണ്ട് എന്നുള്ളതും മറ്റൊരു വ്യത്യസ്തമായ കാര്യം തന്നെയാണ്. അതേപോലെ തന്നെ കണ്ണൂരിലെ നാൽപ്പത്തിരണ്ട് ശതമാനം യു ഡി എഫും നാൽപ്പത്തിരണ്ട് ശതമാനം എൽ ഡി എഫും. അപ്പോൾ കണ്ണൂരിലെ ആര് ജയിക്കുമെന്ന കാര്യത്തിൽ മനോരമ ന്യൂസ് പുറത്തുവിട്ട ഈ ഒരു പോൾ പ്രകാരം കണ്ണൂരിൽ ആർക്കും സാധ്യത കാണുന്നുണ്ട്. എന്തായാലും ഈ ഒരു രാഹുൽ ഗാന്ധി ഒരു ബി ജെ പി തരംഗമായതുകൊണ്ട് തന്നെ യു ഡി എഫ് ജയിക്കാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നത്. എൽ ഡി എഫ് ജയിച്ചാലും ബി ജെ പിയിലേക്ക് ചേരുമോ അതോ യു ഡി എഫിൻ്റെ കൂടെ തന്നെ ആയിരിക്കുമോ എന്നുള്ള കാര്യവും നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അതേപോലെ തന്നെ പത്തനംതിട്ടയിലേക്ക് വരികയാണെങ്കിൽ മുപ്പത്താറ് ശതമാനം യു ഡി എഫും മുപ്പത്തിരണ്ട് ശതമാനം, വെറും നാല് പോയിൻറ്റ് മുപ്പത്താറ് ശതമാനം മാത്രമാണ് അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും എൻ ഡി എയും അതേപോലെ തന്നെ യു ഡി എഫും തമ്മിലുള്ളത് കേട്ടോ. അവിടെ എൽ ഡി എഫിന് തീരെ പിന്നെ മനോരമ ന്യൂസ് പ്രഡിക്റ്റ് ചെയ്യുന്നില്ല. കാരണം ഇരുപത്തേഴ് പോയിൻറ്റ് ഏഴ് ശതമാനം മാത്രമേ അവിടെ കാണുന്നുള്ളൂ. എന്തായാലും അനിൽ ആന്റണി അവിടെ ജയിക്കാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ ചെറിയ മാറ്റമാണ്, പറയാൻ പറ്റില്ല. എന്തായാലും പത്തനംതിട്ടയിൽ പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണുള്ളത്. അതേപോലെ തന്നെ ഈ ഒരു കോഴിക്കോടേക്ക് വരാൻ നാൽപ്പത്താറ് ശതമാനവും മുപ്പത്തിനാല് ശതമാനവും പതിനൊന്ന് ശതമാനത്തിന് മാറ്റം വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും അവിടെ യു ഡി എഫ് തന്നെ A K Raghav M K Raghavan വിജയിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ആറ്റിങ്ങലിലേക്ക് വരാൻ ചില യു ഡി എഫ് മുപ്പത്തേഴ് ശതമാനവും അതേപോലെ തന്നെ എൽ ഡി എഫ് മുപ്പത് ശതമാനവും ഒരു ആറ് പോയിൻറ്റ് അൻപത്തിനാല് ശതമാനം. വലിയൊരു ശതമാനത്തിലൊന്നും വലിയൊരു മാറ്റങ്ങളൊന്നും ഏത് മണ്ഡലത്തിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ രാഹുൽ ഗാന്ധി വയനാട് വയനാട്ട് അൻപത് പോയിൻറ്റ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം മുപ്പത്തഞ്ച് പോയിൻറ്റ് നാൽപ്പത്തെട്ട് ശതമാനം. രാഹുൽ ഗാന്ധിക്കാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടുന്നൊരു സ്ഥാനാർത്ഥി ആയിരിക്കുന്നത് എന്നുള്ളതും പതിനഞ്ച് പോയിൻറ്റ് അൻപത്തൊന്ന് ശതമാനം. കേരളത്തിലെ മറ്റു ഒരു സ്ഥാനാർത്ഥിക്കും അത്തരത്തിലുള്ള വോട്ടുകൾ കിട്ടാൻ സാധ്യതയില്ല. നമ്മുടെ സുരേന്ദ്രേട്ടന് വരെ അറിയില്ല അവിടെ എന്താകുമെന്ന കാര്യത്തിൽ. അട്ടിമറി നടക്കുകയാണെങ്കിൽ, വോട്ട് മെഷീനിലൊക്കെ എന്തെങ്കിലും കള്ളത്തരങ്ങൾ നടക്കുകയാണെങ്കിൽ നമ്മൾ പിന്നെ സുരേന്ദ്രേട്ടൻ ജയിക്കാനും സാധ്യതയുണ്ട്. അതിനെ കാര്യത്തെക്കുറിച്ചുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് ആധികാരികമായിട്ടുള്ള അറിവുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ സംസാരിക്കുന്നില്ല. പിന്നെ അതേപോലെ തന്നെ ഇടുക്കിയിലേക്ക് വരാൻ നാൽപ്പത്തി മൂന്ന് പോയിന്റ് നാൽപ്പത്തി മൂന്ന് ശതമാനം യു ഡി എഫും മുപ്പത് ശതമാനം എൽ ഡി എഫും. ലീഡ് അവിടെ പതിമൂന്ന് പോയിൻറ്റ് മുപ്പത്തെട്ടാണ്. ഇടുക്കിയിലും മറ്റു ഒരു വലിയ ഭൂരിപക്ഷമുള്ള സ്ഥലം തന്നെയാണ് എന്ന് നമുക്കിതിന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നു. അതേപോലെ തന്നെ കൊല്ലത്തേക്ക് വരാൻ നാൽപ്പത്തഞ്ച് ശതമാനം യു ഡി എഫും മുപ്പത്തിനാല് ശതമാനം എൽ ഡി എഫും. യു ഡി എഫിന് പത്ത് ശതമാനം പോളിംഗ് അവിടെ കൂടുതൽ കിട്ടുമെന്നും പറയുന്നുണ്ട്. അതേപോലെ തന്നെ പാലക്കാട്ടേക്ക് നമ്മൾ വരികയെന്ന് വെച്ചാൽ മുപ്പത്തൊമ്പത് പോയിൻറ്റ് എട്ട് ശതമാനവും അതേപോലെ തന്നെ മുപ്പത്തെട്ട് പോയിൻറ്റ് ആറ് അറുപത്താറ് ശതമാനവും, അതായത് വെറും ഒന്ന് പോയിൻറ്റ് പതിനാല് ശതമാനം മാത്രമാണ് അവിടെ എൽ ഡി എഫിനായി ലീഡ് കാണുന്നത്. അപ്പോൾ യു ഡി എഫും പിന്നെ അതേപോലെ തന്നെ എൽ ഡി എഫും ഇഞ്ചോടിഞ്ച് പോരാട്ടം പാലക്കാട് നടക്കുന്നു എന്ന് നമുക്കും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതേപോലെ തന്നെ കാസർകോട്ടേക്ക് വരും വലിയ രീതിയിലുള്ളൊരു പോരാട്ടം തന്നെയാണ് അവിടെ. യു ഡി എഫിന് നാൽപ്പത്തേഴും എൽ ഡി എഫ് മുപ്പത്തിനാലും. അവിടെ വലിയ രീതിയിൽ യു ഡി എഫ് വിജയിക്കുമെന്ന് നമുക്ക് തോന്നുന്നു. കാരണം മനോരമ ന്യൂസിന്റെ പ്രഡിക്ഷൻ ചെയ്തിട്ടുള്ള ആ ഒരു സംഭവം വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് അങ്ങനെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഈ പറഞ്ഞ പ്രകാരം കേരളത്തിൽ എത്ര സീറ്റ് യു ഡി എഫിനും എത്ര സീറ്റ് എൽ ഡി എഫിനും എത്ര സീറ്റ് യു എൻ ഡി എക്കും ഉണ്ടാകുമെന്നുള്ളത് നോക്കുകയാണെന്ന് വെച്ചെങ്കിൽ നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് നാൽപ്പത്താറ് ശതമാനം യു ഡി എഫിനും മുപ്പത്തഞ്ച് പോയിൻറ്റ് പിന്നെ സീറോ നയൻ ശതമാനം എൽ ഡി എഫിനും പതിനെട്ട് ശതമാനം പിന്നെ എൻ ഡി എക്കും മനോരമ ന്യൂസ് പ്രവചിക്കുന്നുണ്ട്. അതായത് കേരളത്തിൽ യു ഡി എഫിന് പതിനാറിൻ്റെയും പതിനെട്ടിൻ്റെയും ഇടയിൽ സീറ്റ് ലഭിക്കുമെന്നും എൽ ഡി എഫിന് രണ്ടിൻ്റെയും നാലിൻ്റെയും ഇടയിൽ സീറ്റ് ലഭിക്കുമെന്നും അതേപോലെ തന്നെ എൻ ഡി എക്ക് സീറോ സീറ്റ് മാത്രം ലഭിക്കുമെന്നുള്ളതും പറയപ്പെടുന്നു. എൻ ഡി എക്ക് ഒറ്റ സീറ്റ് പോലും ലഭിക്കില്ല എന്നാണ് മനോരമ ന്യൂസ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും നാളത്തെ ഒരു റിസൾട്ടിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. നാളെ.